ഹായ് ഡിയേഴ്സ്, നല്ലൊരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ് ആദ്യം കാണിക്കുന്നത്. ഇത് വരുമ്പോൾ എ ലൈനിൽ വരുന്ന ടോപ്പും പലാസോ ബോട്ടവുമായിട്ടാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. നല്ലൊരു വി നെക്കാണ് ടോപ്പിന് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എ ലൈനിൽ നല്ല ഫ്ലെയേഴ്സ് വരുന്ന ടോപ്പാണ്. ഇതിന്റെ സൈസുകൾ വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. ഇത് വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപ all in all India free shipping ആണ്. എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വരുമ്പോൾ നല്ലൊരു ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഒരു ബ്രൗണിഷ് ഓറഞ്ചാണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. ഒരു ബ്രൗണിഷ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുമ്പോൾ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഇതിന്റെ ഒറിജിനൽ കളേഴ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു യെല്ലോ, ചെറുതായിട്ടൊരു ഗ്രീൻ മിക്സ് പോലെ വരുന്ന യെല്ലോ ഷെയ്ഡാണ്. ഇത് വരുമ്പോൾ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ ബ്ലാക്ക് ഷെയ്ഡുണ്ട്. അപ്പോൾ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു പാച്ച് വർക്ക് എംബ്രോയ്ഡറി ആണ് വരുന്നത്. ഇതിൽ വരുന്നത് പ്രിന്റ് അല്ല വരുന്നത്, പാച്ച് വർക്ക് എംബ്രോയ്ഡറി ആണ് വരുന്നത്. നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്കാണ് ഇത് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റുകളുടെ കളക്ഷനാണ്. ഇതിന്റെ ടോപ്പ് ലെങ്ത്ത്, ഇത് സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ടോപ്പിന്റെ യോക്കിലേക്ക് ഇതുപോലെ നല്ലൊരു സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ് എൻഡിലും നെക്കിന് നെക്കിലും വരുന്നത് കാന്താ സ്റ്റിച്ച് വർക്കും അതുപോലെ സീക്വൻസ് വർക്കുകളും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് വരിക, പ്രിന്റുകളാണ് ടോപ്പിൽ വരുന്നത്. ടോപ്പിന്റെ യോക്ക് പാർട്ടിലേക്ക് വരുമ്പോൾ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ പ്രിന്റിന്റെ ഭാഗത്തായിട്ട് സീക്വൻസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് ഇത് വരുന്നത്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ഫോർട്ടി നയൻ ആണ്. ഇതിന്റെ സൈസുകൾ വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ധാബു കോട്ടണിൽ വരുന്ന ടോപ്പുകൾ മാത്രമാണ് വരുന്നത്. ടോപ്പ് ഉള്ളിയാണ്, എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പുകളാണ്. ത്രെഡ് എംബ്രോയ്ഡറി ത്രെഡ് വർക്കുകൾ ചെയ്തിട്ടുള്ള ടോപ്പുകളാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ്, കോട്ടൺ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഇത് വരുമ്പോൾ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ളതാണ് വരുന്നത്.
അപ്പോൾ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ടോപ്പുകളാണ് വരുന്നത്. താബു കോട്ടനാണ്, നല്ല കട്ടിയുള്ള കോട്ടനാണ് വരുന്നത്. കൂടാതെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ ടോപ്പിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ടോപ്പുകളാണ്, എംബ്രോയ്ഡറി വർക്കുകളും ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ടോപ്പുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ വരുന്നത്, ഇതിൻ്റെ സൈസുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും ഒപ്പം സൈസുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ചിലതിലൊക്കെ എല്ലാ സൈസുകളും അവൈലബിൾ ആയി അല്ല. ഇതിൽ വരുമ്പോൾ സ്മോളും മീഡിയവും മാത്രമാണ്. ഇതിൽ വരുമ്പോൾ small, medium, large, X L, double X L സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെഫ്റ്റ് ടോപ്പ് പാർട്ടിലായിട്ട് ഈ സൈസുകൾ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഡബിൾ എക്സലും ത്രീ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത് വരുമ്പോൾ small, medium, large, X L, double X L സൈസുകൾ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ സ്മോൾ, മീഡിയം, ലാർജ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് സൈസുകൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൈസുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളിയാണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച് ചെയ്താണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലൈൻ ടോപ്പുകളാണ്. ഒരു forty five inch, forty six ഇഞ്ചൊക്കെ ലെങ്ത്തും വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ഇത് വരുമ്പോൾ എക്സലും ഡബിൾ എക്സലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോന്നിൻ്റെയും ഒപ്പം സൈസുകൾ ഈ ലെഫ്റ്റ് സൈഡിൽ ടോപ്പിലായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. എല്ലാം നല്ല എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് വർക്കുകൾ ചെയ്തിട്ടുള്ള ടോപ്പുകളാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട സ്ക്രീൻ ജി പേ, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, അതുപോലെ പേ ടി എം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡ്രസ്സ് വീട്ടിലെത്തുന്നത് ഒരു എട്ട് ഒൻപത് പത്ത് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് ഡ്രസ്സ് വീട്ടിൽ കിട്ടുന്നത്. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും ഇന്ത്യ പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സുകളും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അയക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന പാർട്ടി സിൽക്ക് കളക്ഷൻസാണ്. ത്രീ പീസ് സെറ്റുകളാണ്. ഇത് പ്രീമിയം സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൽ ഒന്നോ രണ്ടോ പീസ് കോട്ടൻ്റെയും വരുന്നുണ്ട്, അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് കോട്ടൺ ലൈനിങ്ങിലുമാണ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് വർക്കുകൾ ചെയ്തിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ സെറ്റുകളാണ്. അതുപോലെ തന്നെ വിത്ത് കോട്ടൺ ലൈനിങ്ങിലുമാണ് വരുന്നത്. Forty six forty seven inch ഒക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം, രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസുകൾ വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെയും ഓരോന്നിൻ്റെയും സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ. ഇത് കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്, കോട്ടണാണ് ഇത് വരുന്നത്. അതിൻ്റെ ലാർജും എക്സലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള സൈസുകൾ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മീഡിയം മുതൽ ഫൈവ് എക്സൽ വരെ സൈസുകൾ അവൈലബിൾ ആണ്. ഇതിലെല്ലാം കോട്ടൺ ലൈനിങ്ങും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ എംബ്രോയ്ഡറി ത്രെഡ് വർക്കുകളും വരുന്ന അടിപൊളി പാർട്ടി വെയർ സെറ്റുകളാണ്. ഇതിൻ്റെ ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്കുകൾ വരുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള party wear dupatta three piece സെറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയാണ് ഷെയ്ഡ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുകളുമൊക്കെയാണ്, ചെറിയ ത്രെഡ് വർക്കുകളൊക്കെയാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ റയോണിൽ വരുന്ന കോട്ട് സെറ്റാണ്. Forty five forty six inch length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും ആണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. പിങ്കും യെല്ലോയും മസ്റ്റാർഡ് യെല്ലോയും നല്ലൊരു പിങ്കും ബ്രൈറ്റ് പിങ്കും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറുന്നൂറ്റി അറുപത്താറ് രൂപ, ട്രിപ്പിൾ സിക്സ് ആണ് പ്രൈസ് വരുന്നത്. അറുന്നൂറ്റി അറുപത്താറ് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. റയോണിൽ വരുന്ന പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള അടിപൊളി കോട്ട് സെറ്റാണ്. പലാസോ ബോട്ടമാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റുകളാണ്. ഇതും പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി പ്യുവർ ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടം, രണ്ട് പത്ത് ദുപ്പട്ട. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസുകൾ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് സീക്വൻസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് പ്രിൻറ്റുകളാണ്. പ്രിൻറ്റിൻ്റെ ലേക്ക് സീക്വൻസ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റുകളാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അടിപൊളി ത്രീ പീസ് സെറ്റുകളാണ്. ഇത് ബ്രൗൺ ഷെയ്ഡുകളാണ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ആദ്യം കാണിച്ചത് നല്ലൊരു നേവി ബ്ലൂ ആയിരുന്നു ഷെയ്ഡ്. ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ച് റെഡിഷ് അല്ല സോറി ബ്രൗണിഷ് ഓറഞ്ചാണ് ഷെയ്ഡ് വരുന്നത്. ചെറിയ ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പ് ലെങ്ത്തും thirty eight inch bottom, side slit ടോപ്പും സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. രണ്ട് ഷെയ്ഡ്സ് വരുന്നുണ്ട്. ടീൽ ബ്ലൂവും ബ്ലാക്കും രണ്ട് ഷെയ്ഡ്സാണ്, കളർ ഷെയ്ഡ്സാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ബ്ലാക്കാണ്, സോറി വൈറ്റാണ്. വൈറ്റ് കളറിൽ ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത് രണ്ടിൻ്റെയും ഒപ്പം. അപ്പോൾ നേവി ബ്ലൂവും ബ്ലാക്കും രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേവി ബ്ലൂവും ബ്ലാക്കും രണ്ട് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസും വരുന്നത്. അടിപൊളി പ്രൈസും അടിപൊളി കോട്ട് സെറ്റുമാണ്. അപ്പോൾ ഇത് വരുമ്പോൾ ത്രീ പീസ് സെറ്റാണ്. കോട്ടണിൽ വരുന്ന ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ സിക്സ്റ്റി നയൻ ആണ്. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസുകളുണ്ട്. ഇത് നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഒറിജിനൽ കളേഴ്സ് എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ നല്ലൊരു സ്കാറ്റേർഡായിട്ട് സീക്വൻസ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഒരു നേവി ബ്ലൂ ഓറഞ്ച് കളർ മിക്സൊക്കെ ആയിട്ട് വരുന്നതാണ്. ഇത് നല്ലൊരു വൈൻ ഷെയ്ഡാണ് വരുന്നത്.
അപ്പോൾ നെക്സ്റ്റ് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. ഗേൾസിന് പറ്റിയിട്ടുള്ള നല്ല കോട്ട് സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു ബ്രൈറ്റ് ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്, ത്രെഡ് വർക്കുകളാണ്. അതുപോലെ ബോട്ടത്തിൻ്റെ പലാസോ ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ബട്ടൺ വർക്കും ചെയ്ത് സൈഡിൽ ബോട്ടത്തിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ബട്ടൺ വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ലുക്കാണ് വെയർ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അതുപോലെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഗിവ് അവേ വീഡിയോ ആണ്. ഗിവ് അവേയിലെ വിന്നേഴ്സിനെ അടുത്ത വീഡിയോയിൽ അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങളാരും മിസ് ചെയ്യാതെ അടുത്ത വീഡിയോ കാണുക. ഗിവ് അവേ വിന്നേഴ്സിനെ അടുത്ത വീഡിയോയിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. ഇത് നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. Okay, thank you.